ജീവിച്ചിരിക്കുന്ന ഉമ്മൻചാണ്ടിക്ക് കോൺഗ്രസിനകത്ത് നിന്ന് ഒരുപാട് കുത്തുവാക്കുകളും അദ്ദേഹത്തിന് എതിർപ്പും ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഗ്രൂപ്പ് വഴക്കിൻ്റെ പേരിൽ അല്ലെങ്കിൽ അധികാരത്തിൻ്റെ പേരിൽ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന വ്യക്തിയെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിച്ചതാണ് അതിനകത്തുള്ള 90% കോൺഗ്രസ് നേതാക്കളും. അണികളുടെ കാര്യമല്ല, സാധാരണക്കാരുടെ കാര്യമല്ല. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ മരണസമയത്ത് അല്ലെങ്കിൽ ഉമ്മൻചാണ്ടി മരിച്ചതിന് ശേഷം ആണ് ഈ പറയുന്ന കോൺഗ്രസ്സുകാർക്ക് പോലും ഉമ്മൻചാണ്ടി എത്രത്തോളം സാധാരണക്കാരായ ആളുകൾക്ക് പ്രിയപ്പെട്ട ആളായിരുന്നു എന്ന് മനസ്സിലായത്. അപ്പോൾ അതിനുശേഷം ഈ കോൺഗ്രസ് നേതൃത്വം കാട്ടിക്കൂട്ടിയത് മുഴുവൻ ഒരു നാടകമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഉമ്മൻചാണ്ടിയുടെ കല്ലറ അടക്കം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, പിന്നെ ഉമ്മൻചാണ്ടിയെ ദൈവമായിട്ട് ചിത്രീകരിക്കുന്ന ചില പോസ്റ്റുകൾ ഇപ്പോൾ ചില കോണുകളിൽ നിന്ന് വരുന്നു, ഉമ്മൻചാണ്ടിയെ പുണ്യാളനായിട്ട് ചിത്രീകരിക്കുന്ന രീതിയിലുള്ള ചില പോസ്റ്റുകൾ വരുന്നു. അപ്പോൾ ഇതൊക്കെ കാണുന്ന ഘട്ടത്തിൽ ഈ കോൺഗ്രസിൻ്റെ ഗ്രൂപ്പ് വഴക്കിൻ്റെ പേരിൽ പോലും ഉമ്മൻചാണ്ടിയെ ചവിട്ടി താഴ്ത്താൻ ശ്രമിച്ച ആളുകൾക്കറിയാം ഉമ്മൻചാണ്ടിക്ക് എത്രത്തോളം ജനപിന്തുണയുണ്ട് എന്നുള്ളത്.
അല്ല, അത് VSനെ അതുപോലെ തന്നെയായിരുന്നല്ലോ പാർട്ടി ചെയ്തുകൊണ്ടിരുന്നത്.
അത് അല്ല പറയട്ടെ, അതെ
VSനെ മാരാരിക്കുളത്ത് നിർത്തി തോൽപ്പിച്ചു. പിന്നീട് അദ്ദേഹത്തിന് കൊടുക്കാവുന്ന പീഡനങ്ങളെല്ലാം അദ്ദേഹത്തിന് പാർട്ടി കൊടുത്തു. പിണറായി ഒരു സൈഡിൽ നിന്ന് ഫുള്ളായിട്ട് കുത്തിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നു. അപ്പോൾ അത് ഓരോ പാർട്ടിക്കകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. അത് ജനങ്ങൾ ഇതുമായിട്ട് കമ്പയർ ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
അല്ല ഞാൻ പറയട്ടെ.
ആ.
അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം കൃത്യമായിട്ട് അരുൺകുമാർ പറഞ്ഞതുപോലെ സാമുദായിക പത്രം തന്നെ ഒരു ദൈവിക പരിവേഷം നൽകിയിട്ടാണ് ഉമ്മൻചാണ്ടിയെ ചിത്രീകരിച്ചത്.
ഉം.
അത് നമ്മൾ കണ്ടിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. പിന്നീട് ഈ പറയുന്ന ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ടൂർ പാക്കേജുകൾ വരെ ഏർപ്പാടാക്കിയ സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതായത് ഒരു കച്ചവടവൽക്കരിക്കുകയാണ് ചെയ്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ അഭിപ്രായമാണ് ഇത്, എൻ്റെ മാത്രം അഭിപ്രായമാണ്. അതായത് ഈ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലേക്ക് വിസിറ്റ് നടത്താൻ വേണ്ടിയിട്ട് ഒരു ടൂർ പാക്കേജുകൾ ഏർപ്പാടാക്കിയ ടൂർ കമ്പനികളുണ്ട് kerala ത്തിൽ.
ഉം.
അപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ മരണം പോലും അവിടെ കച്ചവടവൽക്കരിക്കുകയാണ് ചെയ്തത് എന്നതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അതിനുശേഷം ഈ പറഞ്ഞ ഈ നേതാക്കന്മാർ സ്ഥിരമായിട്ട് ജയിച്ചാലും തോറ്റാലും ഈ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയിട്ട് പ്രാർത്ഥിക്കും. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തുകൊണ്ടാണ് കരുണാകരൻ്റെ കല്ലറയിൽ പോയി പ്രാർത്ഥിക്കാത്തത്? കരുണാകരന് ഇതുപോലെ ജനപ്രീതി ഉണ്ടായിരുന്നില്ലേ?
ഉം.
കരുണാകരൻ്റെ വിലാപയാത്ര നമ്മൾ കണ്ടിട്ടില്ലേ? എൻ്റെ അഭിപ്രായത്തിൽ ഉമ്മൻചാണ്ടിയുടെ അത്രയോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ആളുകൾ പങ്കെടുത്തൊരു
അല്ല, കരുണാകരൻ വേറെ കാര്യമുണ്ട്. കരുണാകരൻ കോൺഗ്രസിനൊപ്പം അടിയുറച്ച് മുഴുവൻ കാലവും നിന്നില്ലല്ലോ. ഇടയ്ക്ക് DIC ഉണ്ടാക്കി മറ്റു പക്ഷത്തേക്കൊക്കെ പോയി. ഉമ്മൻചാണ്ടി അങ്ങനെ അല്ലായിരുന്നല്ലോ.
അല്ല
കരുണാകരൻ തോറ്റിട്ടുമുണ്ടല്ലോ.
അല്ല ഞാൻ പറയട്ടെ.
ആ.
അപ്പം ഈ അങ്ങനെ ഇത് കൃത്യമായിട്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ ഇത് ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ കാണിക്കുന്നത്. എത്ര കാലം ഈ സ്നേഹവും ഇതൊക്കെ ഈ കോൺഗ്രസ്സുകാർ കാണിക്കുമെന്നുള്ളത് നമുക്കിനി കണ്ടറിയാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.